കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം ഏതാണ്ട് കലങ്ങി മറിഞ്ഞ അവസ്ഥയിലായി കഴിഞ്ഞല്ലോ. അതുകൊണ്ടാണല്ലോ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ പ്രവർത്തന തട്ടകം കേരളത്തിലേക്ക് കുറച്ചു നാളത്തേക്കെങ്കിലും മാറ്റാനൊരുങ്ങുന്നത്. അതിനായി വീടുകൾ വരെ പല ജില്ലകളിലും സജ്ജമാക്കി കഴിഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ് കേരള കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പുതിയൊരു തിരിമറി ഇന്ന് നടന്നത്. രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിൽ എത്തിയത് പാർട്ടിക്കുള്ളിലെ ശക്തി സമീകരണങ്ങൾക്ക് വലിയ പ്രാധാന്യം നേടിക്കൊടുക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ഗ്രൂപ്പ് പോരാട്ടം മങ്ങിയിരുന്നെങ്കിൽ രാഹുലിന്റെ സജീവ രാഷ്ട്രീയ പ്രവേശനത്തോടെ എ ഗ്രൂപ്പിന്റെ ശക്തി പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. ഇത് പാർട്ടിക്കുള്ളിൽ വലിയ മുറുമുറുപ്പുകളും ഉണ്ടാക്കിക്കഴിഞ്ഞു. കാരണം പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ വർഷങ്ങളായി ഐ ഗ്രൂപ്പിന്റെ പ്രധാന തൂണായി നിലകൊണ്ടിരുന്നു. മണ്ഡലങ്ങളിലും സംഘടനാ ഘടനയിലും സതീശൻ പിടിമുറുക്കിയിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വരവും ഷാഫി പറമ്പിൽ, PC Vishnunath എന്നിവരുടെ നേതൃത്വത്തിലുള്ള എ ഗ്രൂപ്പിന് പുതിയ ആത്മവിശ്വാസം നൽകിയിരിക്കുകയാണ്. ഇതോടെ VD സതീശന്റെ ഏകാധിപത്യ നിലപാടിന് വെല്ലുവിളി ഉയർന്നുവെന്ന് പാർട്ടിക്കകത്ത് തന്നെ ചർച്ചകൾ ശക്തമാണ്. സതീശന്റെ വാക്കിന് പുല്ലുവില എന്ന നിലപാടോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് നിയമസഭയിലെത്തിയത്. ഇന്നിതാ സതീശനെ അപ്പാടെ വെട്ടിമൂടിക്കൊണ്ട് മണ്ഡലത്തിലും രാഹുൽ തിരിച്ചെത്തിയിരിക്കുന്നു. രാഹുലിന്റെ ഏറ്റവും വലിയ ധൈര്യം ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും മറ്റു ചില നേതാക്കളും നൽകുന്ന പിന്തുണ തന്നെയാണ്. അതിനെ കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കാൻ എ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തുകയുമാണ് ഇപ്പോൾ. രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ, PC Vishnunath എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതോടെ പാർട്ടിയിൽ പുതുതലമുറയുടെ സ്വാധീനം വേഗത്തിൽ ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മണ്ഡലതലത്തിൽ പ്രവർത്തകരെ ഒരുമിപ്പിക്കുന്നതിൽ രാഹുലിന്റെ എത്തിച്ചേരൽ വലിയ മാറ്റം വരുത്താനും സാധ്യതയുണ്ട്. എ ഗ്രൂപ്പിന് ഹൈക്കമാൻഡിന്റെ ശ്രദ്ധ ലഭിച്ചാൽ ഭാവിയിൽ സ്ഥാനാർത്ഥി തീരുമാനങ്ങളിലും നേതൃത്വ സ്ഥാനങ്ങളിലും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനുമാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ മുതൽ പാർട്ടിക്കുള്ളിൽ ചർച്ചകൾ ചൂടുപിടിച്ചിട്ടുണ്ട്. രാഹുൽ എത്തിയതുകൊണ്ട് പാർട്ടി പ്രവർത്തകരിൽ വലിയ ഉണർവ് വന്നിട്ടുണ്ട്. ഇത് VD സതീശന്റെ നിലപാടുകൾക്കും പ്രവർത്തന ശൈലിക്കും നേരിട്ടുള്ള വെല്ലുവിളിയാണ് എന്നാണ് പാർട്ടിക്കുള്ളിലെ ഒരു മുതിർന്ന നേതാവിന്റെ പ്രതികരണം. ഐ ഗ്രൂപ്പിനുള്ളിൽ ഇതിനകം തന്നെ അസന്തോഷം ഉയർന്ന സാഹചര്യത്തിൽ രാഹുലിന്റെ വരവ് ഗ്രൂപ്പ് ശക്തി സമീകരണത്തിൽ വലിയ മാറ്റം വരുത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വർഷങ്ങളായി പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് പോരാട്ടം നിയന്ത്രണ വിധേയമാക്കി മുന്നേറാൻ ശ്രമിച്ചെങ്കിലും ഇന്നത്തെ രാഹുലിന്റെ മണ്ഡലത്തിലെ സന്ദർശനം വീണ്ടും എ ഗ്രൂപ്പിന്റെയും ഐ ഗ്രൂപ്പിന്റെയും പോരാട്ടം ശക്തമായ പൊട്ടിത്തെറിയിലേക്ക് കൊണ്ടെത്തിക്കാനാണ് സാധ്യത.
യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിലെത്തിയത് വെറും രാഷ്ട്രീയ പരിപാടി മാത്രമല്ല, പാർട്ടിക്കകത്തെ ശക്തി സമവാക്യങ്ങൾ തലകീഴായി മാറ്റാൻ സാധ്യതയുള്ള വലിയൊരു നീക്കമാണ്. കോൺഗ്രസിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഏകാധിപത്യ നേതാവായി VD Satheesan മുന്നേറുകയായിരുന്നു. പ്രതിപക്ഷ നേതൃപദവി മുതൽ സംഘടനാ നിയന്ത്രണം വരെ എല്ലായിടത്തും സതീശൻ പിടി ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽപ്പെട്ടപ്പോൾ സതീശൻ സ്വീകരിച്ച നിലപാടാണ് സതീശനെ പ്രവർത്തകർക്കിടയിൽ വില്ലനാക്കി മാറ്റിയത്, പ്രത്യേകിച്ച് രാഹുൽ ഷാഫി അനുകൂലികൾക്കിടയിൽ. എന്നാൽ ഇപ്പോഴും സതീശനൊപ്പം നിൽക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്, പരസ്യമായി പറയുന്നില്ലെങ്കിലും. എന്നാൽ രാഹുലിന്റെ ഈ വരവും ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും ചേർന്ന് നടത്തുന്ന എ ഗ്രൂപ്പിന്റെ കരുത്തുറ്റ മുന്നേറ്റവും സതീശന്റെ പിടുത്തത്തിന് വലിയ വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞു. പാർട്ടി പ്രവർത്തകർ തന്നെ തുറന്നു പറയുന്നത് പോലെ VD സതീശന്റെ ഏകാധിപത്യത്തിൽ നിന്ന് മോചനം നേടുന്നതിന് വേണ്ടിയാണ് എ ഗ്രൂപ്പിന്റെ യുവ നേതാക്കൾ രംഗത്തിറങ്ങിയത്. രാഹുലിന്റെ വരവ് അത് കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് അരികിലെത്തിയിരിക്കുന്ന സമയത്താണ് കോൺഗ്രസിനുള്ളിൽ ഇത്തരത്തിലുള്ള ശക്തി പോരാട്ടം നടക്കുന്നത് തന്നെ. യുവ നേതാക്കൾക്ക് നേതൃത്വം കൈമാറണമെന്ന ആവശ്യം ശക്തമാകുമ്പോൾ ഹൈക്കമാൻഡിന് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുമോ എന്നതാണ് സംശയം. ഒരുപക്ഷെ ഗ്രൂപ്പ് പോരാട്ടം നിയന്ത്രിക്കാനാകാതെ വന്നാൽ അത് തന്നെ പാർട്ടിയുടെ മുന്നേറ്റത്തിന് ഏറ്റവും വലിയ തടസ്സമാകാനും സാധ്യതയുണ്ട്. എന്നാൽ മറ്റൊരു വശം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവേശനത്തോടെ പാർട്ടിക്കുള്ളിലെ യുവത്വവും പുതുമയും ശക്തി പ്രാപിക്കുമെന്ന പ്രതീക്ഷയും ഉയർന്നിരിക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ഡലത്തിലെത്തൽ കോൺഗ്രസിനുള്ളിലെ ശക്തി സമവാക്യങ്ങൾ പൊളിച്ച് പുതിയൊരു രാഷ്ട്രീയ കാലഘട്ടത്തിന്റെ തുടക്കം കുറിക്കുന്ന നീക്കമാണ്. VD സതീശനെ പ്രതിരോധത്തിലേക്ക് തള്ളപ്പെടുമ്പോൾ എ ഗ്രൂപ്പ് കരുത്തോടെ മുന്നേറ്റം നടത്തുകയാണ്. കേരള കോൺഗ്രസിന്റെ ഭാവി ഇനി ഈ യുവ നേതാക്കളുടെ ഉയർത്തെഴുന്നേൽപ്പിലും ഗ്രൂപ്പ് പോരാട്ടത്തിന്റെ പൊട്ടിത്തെറിയിലും പെട്ട് കലങ്ങിമറിയാനാണ് സാധ്യത. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സതീശന്റെ കാലം ഏതാണ്ട് അവസാനിക്കുകയാണ്. ഇനി ഷാഫിയുടെയും PC വിഷ്ണുനാഥിന്റെയും കയ്യിലേക്ക് പാർട്ടി എത്തിപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. രണ്ടായാലും കോൺഗ്രസ് ഇപ്പോൾ കയ്യാലപ്പുറത്തെ തേങ്ങ തന്നെയാണ്. അങ്ങോട്ടും വീഴാം, ഇങ്ങോട്ടും വീഴാം.